ഹായ്. മുടി കൊഴിച്ചിൽ വരുമ്പോൾ എല്ലാവർക്കും വിഷമമല്ലേ? ആരും വിഷമിക്കണ്ട. മുടി കൊഴിഞ്ഞു പോകുമ്പം ആരും അതോർത്ത് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. സന്തോഷമായിട്ടിരുന്നാൽ മതി. നമ്മുടെ തലേന്ന് കൊഴിഞ്ഞു പോകുന്ന മുടി അത് അത്രയും അതിൽ കൂടുതലും ചിലപ്പോൾ നമ്മൾ ശരിയായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കിളിച്ച് വരും. നമ്മുടെ തലേന്ന് പൊഴിഞ്ഞു പോകുന്ന മുടിയുടെ കണക്ക് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. മുടി കൊഴിച്ചിലൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മാസമൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് നോക്കിക്കേ, നമ്മുടെ തലയിലെ കുഞ്ഞു കുഞ്ഞു മുടികൾ ഇഷ്ടംപോലെ കിളിച്ച് വരത്തില്ലയോ? അപ്പം എല്ലാം കിളിച്ച് വരുന്നുണ്ട് മുടി. നമ്മളത് ശ്രദ്ധിക്കത്തില്ല. അത് ആ പൊഴിഞ്ഞു പോകുന്ന മുടി കിളിച്ച് വന്നില്ലെങ്കിൽ പിന്നെ എന്നും നമ്മുടെ തലേന്ന് എവിടുന്നാണ് ഈ മുടി പൊഴിയാനിരിക്കുന്നത്? ഒരു പ്രാവശ്യവും രണ്ട് പ്രാവശ്യം കൊണ്ട് നമ്മളങ്ങ് മൊട്ടയായി പോകത്തില്ലേ? അപ്പം ആരും വിഷമിക്കണ്ട. മുടി പൊഴിയുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടിയ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് നമ്മൾ കൺഫേം ചെയ്യണം. നമുക്ക് വയറ് സംബന്ധമായിട്ട് എന്തെങ്കിലും അസുഖമുണ്ടോ, തൈറോയിഡുണ്ടോ, പിന്നെ ഈ ടൈഫോയിഡ്, മലേറിയ, മഞ്ഞപ്പിത്തം, ന്യൂമോണിയ ഇതുപോലൊക്കെയുള്ള അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ കുറച്ച് തലമുടിയൊക്കെ പൊഴിഞ്ഞു പോകും. പിന്നീട് അതങ്ങ് കിളിച്ച് വരും. നല്ല ആഹാരമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ടെൻഷനൊന്നും ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ അത് കിളിച്ച് വരും. അപ്പം നമ്മൾ ചെയ്യേണ്ടിയത് നല്ല ആഹാരങ്ങൾ കഴിക്കുക. ഇതുപോലെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോയെന്ന് നമ്മൾ കൺഫേം ചെയ്യണം. അതിന് വേണ്ടുന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കണം. പിന്നെ മുടി കൊഴിച്ചിൽ അങ്ങോട്ട് തുടങ്ങുമ്പോഴത്തേനും ചില ആൾക്കാർ ഷാമ്പു ഒക്കെ കൂടെ അങ്ങ് ഇടും എന്നും. എൻ്റെ തലയിൽ ഡാൻഡ്രഫായി, ഡാൻഡ്രഫൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് തലമുടി കൊഴിച്ചിൽ വരുന്നത്, അതുകൊണ്ട് ഇതങ്ങ് ഞാനങ്ങ് ശരിയാക്കി എടുക്കാം. ഈ ഡാൻഡ്രഫൊന്നും ഒരിക്കലും നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു സാധനമല്ല. അതെന്നും നമ്മുടെ തലയിൽ കാണും. ഒരു ഒരു പരിധി വരെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനേ പറ്റത്തുള്ളൂ. അതിനെ കംപ്ലീറ്റായിട്ട് മാറ്റാൻ പോയി കഴിഞ്ഞാൽ ഉൾട്ടാ നമുക്ക് ദോഷമേ വരത്തുള്ളൂ. തലയിലെ ഉള്ള മുടിയും പോവും, ഒടുവിൽ ഡാൻഡ്രഫ് പോവോ അതുമില്ല. അതിനേക്കാൾ നല്ലത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഷാമ്പു ഇട്ടാൽ മതി. ഏതെങ്കിലും മൈൽഡായിട്ടുള്ള ഷാമ്പു. മാസത്തിൽ നാല് പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു ഷാമ്പു ആരും ഉപയോഗിക്കരുത്. പിന്നെ നമ്മൾ ചെയ്യേണ്ടിയത് നല്ല ആഹാരങ്ങളൊക്കെ കഴിക്കുക. വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഹോട്ടലിലത്തെയും ഓർഡർ ചെയ്ത് കഴിക്കുന്നതൊന്നും എപ്പോഴും കഴിക്കാതെ വീട്ടിലുണ്ടാക്കുന്ന ചോറ്, സാമ്പാർ, തോരൻ, അവിയൽ, ഇലക്കറികൾ, പിന്നെ കറി വെച്ച മീൻ, കറി വെച്ച് ഇറച്ചി കഴിക്കുക, ഇറച്ചിക്കറിയൊക്കെ ഫ്രൈ ചെയ്തൊന്നുമല്ല, കറി വെച്ചത്. പിന്നെ വേണ്ടുന്നത് നമ്മൾ പച്ചക്കറി വർഗ്ഗങ്ങളെല്ലാം കഴിക്കണം. പയറ് വർഗ്ഗങ്ങൾ, പയറ് വർഗ്ഗങ്ങളുണ്ടല്ലോ, കടലയും പയറും ഇത് അതുപോലുള്ള സാധനങ്ങളൊക്കെ മുളപ്പിച്ച് കഴിക്കാൻ പറ്റുന്നവരങ്ങനെ കഴിക്കുക. വേവിച്ചല്ലാതെ തോരനായിട്ടും കറിയായിട്ടുമൊക്കെ കഴിക്കുന്നവരങ്ങനെ കഴിക്കുക. അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് കൊണ്ടുപോകണം. പിന്നുള്ളത് നമുക്ക് നട്ട്സുകളാണ്. നട്ട്സ് നമ്മൾ നല്ലോണം കഴിക്കണം. അതിനകത്ത് ഏറ്റവും നല്ലത് പച്ച കപ്പലണ്ടിയാണ്. പച്ച കപ്പലണ്ടി നമ്മൾ കഴുകി ഒന്ന് തൊലി കളയാതെ കഴിക്കണം. അതിൻ്റെ തൊലിയോട് കൂടി, വറക്കുകയൊന്നും ചെയ്യരുത്, തൊലിയോട് കൂടി കഴിക്കണം. അങ്ങനെ പച്ചക്കപ്പലണ്ടി കഴിക്കുക, ഈ നട്ട്സ് ഒക്കെ കഴിക്കുക. അപ്പം ആഹാര കാര്യത്തിൽ ഇതായി ഏറെ വെള്ളം കുടിക്കണം, നല്ലപോലെ വെള്ളമൊക്കെ കുടിക്കണം. പിന്നെ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ തലമുടി അഴിച്ചിട്ട് യാത്ര ചെയ്യരുത്. ഈ ബസ്സിലും സ്കൂട്ടിയിലും സ്കൂട്ടറിലും ഒക്കെ യാത്ര ചെയ്യത്തില്ലേ, ആ സമയത്ത് മുടി അഴിച്ചിട്ട് യാത്ര ചെയ്യരുത്. ആ സമയത്ത് ഒന്നീ മുടി പിന്നിയിടണം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ബൺ ചെയ്ത് വെക്കണം. അപ്പോൾ ഓഫീസിലും സ്കൂളിലും കോളേജിലും ഒക്കെ പോകുന്നവർ അതൊരു വിഷമം, അങ്ങനെ പോകുന്നത് എങ്ങനെയാണെന്ന്. ആ യാത്രാ സമയത്ത് മാത്രം മതി. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇഷ്ടമുള്ളതുപോലെ ഇട്ടോ. യാത്ര ചെയ്യുന്ന സമയത്ത് മാത്രം മുടി ഒതുക്കി കെട്ടി വെക്കണം. അല്ലെന്നുണ്ടെങ്കിൽ മുടി കാറ്റത്ത് പാറി പറന്നിട്ട് അത് തമ്മിൽ ഉടക്ക് പിടിക്കും, പിന്നെ അതേ പൊടിയടിക്കും, അങ്ങനെ മുടി കൂടുതൽ അഴുക്കാവും. അപ്പോൾ നമുക്ക് എന്നും ഷാമ്പു ഇടാനുള്ള ഒരു തോന്നൽ വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് തലമുടി നല്ലപോലെ ഒതുക്കി സൂക്ഷിച്ചിട്ട് യാത്ര ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ മുടി പൊഴിഞ്ഞു പോകുമെന്നും പറഞ്ഞ് ആരും വിഷമിക്കണ്ട. നല്ലപോലെ വെള്ളവും കുടിച്ച് ആഹാര കാര്യത്തിലൊക്കെ നല്ലപോലെ ശ്രദ്ധിച്ച് ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ശരിയായിട്ട് നല്ല പോയ മുടിയേക്കാൾ നല്ല മുടി കിളിർത്ത് വരും. എല്ലാവരും അങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്.